ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പുതിയൊരറിവാണ്, തലമുടി വളരാനുള്ള പുതിയൊരറിവുണ്ട് കേട്ടോ. എന്താണേലും ഈ അറിവ് ശേഖരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മുടി പൊട്ടിപ്പോന്നില്ല, മുടിക്ക് ലെന്ത് നീണ്ടങ്ങ് പോവും എൻ്റെ മുടി. പിന്നെ മുടിയെല്ലാം നീണ്ടെല്ലാം കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു അറിവ് നിങ്ങൾ ശേഖരിച്ചിട്ട് നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യുക. പിന്നെ നമ്മൾ നമ്മുടെ പാട്ടുമൊക്കെ പാടി കുറച്ച് പാചകങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് വീഡിയോ കണ്ട് നോക്കാം.
Good morning. ഇന്ന് നമുക്ക് മസാല ദോശയ്ക്കൊക്കെ ചേരുവകയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പേർക്ക് ഇഡലി കേട്ടോ, എന്നും ദോശയാണെന്നും പറഞ്ഞ് വഴക്കാണ്. അപ്പം നമുക്ക് ഇഡലി ആക്കിയേക്കാന്നും പറഞ്ഞ് ദാ ഇഡലി കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ അടുപ്പിൽ തന്നെ ദാ നമ്മൾ സാമ്പാറിൻ്റെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. മസാല ദോശയ്ക്ക് സാമ്പാർ വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി സാമ്പാർ റെഡിയാക്കി ചമ്മന്തി അരച്ചു കേട്ടോ. നമ്മുടെ ചമ്മന്തി ദാ നമ്മുടെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ആർക്കും വഴക്ക് വേണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഒരു അടുപ്പിൽ വെറുതെ ഫ്രീ ആയിട്ട് കിടക്കുന്നതെന്ന് കണ്ടപ്പം നമ്മൾ ചെമ്മീൻ എടുത്തിട്ട് ചെമ്മീൻ മാങ്ങ എല്ലാം കൂടെ ഇച്ചിരി ചക്കക്കുരു ഉണ്ടായിരുന്നു, ഇതെല്ലാം കൂടെ കറി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിന് നമുക്ക് കൂട്ടാം കേട്ടോ. ഇത് നമ്മളിതേ നമ്മുടെ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടി അങ്ങനെ അങ്ങ് റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇവനെ നമുക്ക് ഒന്നിച്ച് കൂട്ടി പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് നമുക്കിവനെ കടുകങ്ങ് വറുത്തേക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാർ അങ്ങനെ തിളച്ച് കഴിഞ്ഞപ്പം നമ്മളുള്ള കഷ്ണങ്ങൾ കൊണ്ട് സാമ്പാറിനെല്ലാം തിളച്ചപ്പോഴത്തേക്ക് നമ്മൾ ആ അടുപ്പിൽ തന്നെ കടുക് വറുക്കാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് വെച്ച് കേട്ടോ. ഇവൻ അങ്ങനെ കിടന്ന് വിളയാടുവാണ് കിടന്ന്. അങ്ങനെ നമ്മുടെ ദോശ ഒഴിച്ച് കേട്ടോ. പാവം എൻ്റെ ദോശ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുയിലിൽ സുനിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോ ചൂടിക്കുവാൻ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുയിലിൽ എത്താം ഞാൻ, ഒരു മുന്നിൽ നിൽക്കുമ്പോ ചൂടിക്കുവാൻ. ഒരു ഗാനമാത്രമെൻ, ഒരു ഗാനമാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോ ചെവിയിൽ മൂളാം. പാവം അങ്ങനെ എൻ്റെ ചെമ്മീൻ തിളച്ചുകൊണ്ടിരിക്കുക. പാവം എത്ര സങ്കടപ്പെട്ടായിരിക്കും നമ്മുടെ ചട്ടി കിടന്ന് പെടപെടാന്ന് പിടച്ച് തിളയ്ക്കുന്നത് അല്ലേ. ഇത് എത്രയോ ദൂരത്ത് നടന്ന് എത്രയോ നാളുകൾ ജീവിച്ചു വരുന്ന ചെമ്മീനായിരുന്നു. പാവം നമ്മുടെ വൈക്കം കായലിലോളം തല്ലുമ്പോൾ ഓർക്കും ഞാൻ എൻ്റെ ചെമ്മീനെ, ചെമ്മീനെ ചെമ്മീനെ വയറ്റിക്കിടന്ന് ഓടണ പാവമെൻ്റെ ചെമ്മീനെ. എന്തു ചെയ്യാനാണ് നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റുമോ എൻ്റെ ചെമ്മീനെ, നിന്നെ പറ്റുമോ? ഇന്ന് നമ്മൾ അയ്യോ ചെമ്മീൻ്റെ പാട്ട് പാടി ഇപ്പം നമ്മുടെ ദോശ കഴിഞ്ഞു. സാരമില്ല കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ലേ. ഇന്നുണ്ടല്ലോ ഞാൻ ധൃതിയിൽ എന്താ ചെയ്യുന്നതെന്നറിയാവോ? നമ്മുടെ ഒരു കസിൻ, ചേട്ടൻ്റെ കസിൻ ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. അപ്പം നമുക്ക് അവിടം വരെ ഒന്ന് പോകണം. ചേട്ടനോട് ഞാൻ പറഞ്ഞു, ഞാനും കൂടെ വരുന്നുണ്ടേ ചേട്ടാ, എൻ്റെ ചേട്ടാ ഞാനിവിടെ വരുന്നുണ്ടേ ചേട്ടാന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു, നീ പോന്നോളൂ, നിനക്ക് ജോലി കഴിഞ്ഞെങ്കിൽ നീയും പോന്നോളൂ എന്ന് പറഞ്ഞപ്പം ഞാൻ സ്പീഡ് സ്പീഡ് ജോലി ചെയ്യുവാണേ. അപ്പം മെഡിക്കൽ കോളേജിൽ പോയ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മാറ്റി ഡ്രസ്സ്. മെഡിക്കൽ കോളേജ് എന്നല്ല, ഏത് ഹോസ്പിറ്റലിൽ പോയാലും അങ്ങനെ തന്നെ അല്ലേ, നമ്മൾ വൃത്തിയാവണ്ടേ, അതാണ്. എന്നാലും നമ്മൾ പോണ്ടേ. അപ്പം ഞാനെല്ലാം ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറിയാൻ നമുക്ക് എന്തെങ്കിലും കുറവുണ്ടോ പോരായ്മയുണ്ടോ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇവൻ എന്തിൻ്റെയോ കുറവുണ്ട്. എടാ നിനക്ക് എന്തിൻ്റെ കുറവാടാ? പുളിയുടെ കുറവാണോടാ അതോ ഉപ്പിൻ്റെ കുറവാണോടാ? നീ എന്നോടൊന്ന് പറയടാ. പക്ഷേ എനിക്ക് തോന്നുന്നു നിനക്ക് ഉപ്പിൻ്റെ കുറവാണെന്ന്. ഇവൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഇവനോട് ദേഷ്യം, ഇവന് ദേഷ്യം കേട്ടോ. ഇവനെന്ത് കുഞ്ഞുങ്ങളെ നമ്മൾ തല്ലി തകർത്ത് ചട്ടിയിലാക്കിയത്. എന്നിട്ട് അതങ്ങോട്ടും വിഴുങ്ങുവാ നമ്മളെല്ലാവരും കൂടെ. ജീവിച്ചിരിക്കുന്നവരെ എല്ലാം കൊന്നു തിന്നുന്നു. എന്തോ ഒരു മനുഷ്യ ലോകം അല്ലേ? പാവം, ഒന്നൊന്നിനെ പിടിച്ച് തിന്നുന്നു. ലാസ്റ്റ് നമ്മളെയും കൂടെ പിടിച്ചങ്ങ് തിന്നണം, അതാ വേണ്ടിയത്. അങ്ങനെ കൊള്ളത്തില്ലല്ലോ. അപ്പം നമുക്ക് ഇവനെ ഒന്ന് നോക്കട്ടെ. എൻ്റെ പിള്ളേരെ, ഇവൻ എന്തിൻ്റെ കുറവായിരുന്നെന്നറിയാവോ? ഉപ്പിൻ്റെ കുറവ് തന്നെയാ. പുളിയൊക്കെ അടിപൊളി ബഹുത്തച്ച ചെമ്മീൻ കറി. എല്ലാവരും ഇങ്ങനെ വെച്ച് നോക്കുക കേട്ടോ, അടിപൊളിയാണ്.
നമ്മുടെ ചെമ്മീനെ അങ്ങ് വറക്കാനിട്ട് കേട്ടോ. ഇനി ഞങ്ങൾ കാപ്പി കുടിക്കട്ടെ. അപ്പം നമ്മുടെ മെഴുക്കുരട്ടിയും റെഡിയായി കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പോയെന്ന് കണ്ടിട്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ പോയിട്ട് വരാം. അപ്പം നമ്മൾ പോയിട്ട് വരാം കേട്ടോ. അപ്പോഴേ നമ്മൾ ഇന്ന് പാട്ടൊക്കെ പാടി നമ്മൾ ജോലികളൊക്കെ രാവിലെ ചെയ്തിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയല്ലോ. മെഡിക്കൽ കോളേജിൽ പോയി നമ്മുടെ കസിനെ കണ്ടു. കണ്ടതിന് ശേഷം നമ്മൾ അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം മാറ്റി ഡെറ്റോളിനകത്തിട്ട് കഴുകി പെറുക്കി മേലും എല്ലാം കഴുകി എല്ലാം കഴിഞ്ഞാണ് ഇപ്പം ചോറുണ്ടതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാണ് ബാക്കി പിടിക്കുന്നത്. ഇന്ന് വൈകിട്ട് താമസിച്ചാണ് ഇന്ന് വീഡിയോ നിർത്തുന്നത് കേട്ടോ. പിന്നെ ചോറെല്ലാം ഉണ്ടു. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു വിശേഷം നമ്മുടെ മുടി സംരക്ഷണം. ഞാൻ പറയുന്നത് ഇപ്പൊ ഞാൻ എങ്ങനെ എൻ്റെ മുടിയെ സംരക്ഷിക്കുന്നതെന്നറിയാവോ? നമ്മൾ എവിടെയെങ്കിലും ഈ ഒരു സംരക്ഷണം കൂടെ നോക്കുവാണെങ്കിൽ നിങ്ങൾ ആ ടോണർ ഉപയോഗിക്കണം. അതുകൂടാതെ മുട്ട ടിപ്സ് ആണെങ്കിൽ അത് ഉപയോഗിക്കുന്നവർ അത് ഉപയോഗിക്കുക. അതല്ല മുട്ട താളിയാണെങ്കിൽ അത് ഉപയോഗിക്കുക. ഏതെങ്കിലും ഒരെണ്ണം യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞ് രാവിലെ തന്നെ മുടി, എപ്പോഴും ഞാൻ പറയത്തില്ലേ, രാവിലെ മുടി നന്നായിട്ട് ചീകണം. നല്ല അകലിച്ചുള്ള ചീപ്പ് വെച്ച് ചീകി കെട്ടി പൊക്കി വെക്കണം.
പിന്നെ രാത്രിയിലും ചീകി പൊക്കി കെട്ടി വെച്ചതിന് ശേഷം ഒരു കുറച്ചായിട്ട് ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലും യാത്ര പോകുന്ന സമയത്തും മുടി നന്നായിട്ട് ചീകി, വലിയ ഭംഗിയൊന്നും നോക്കണ്ടെന്നേ. ഓ, നമ്മുടെ ഭംഗി എന്നതിനും വേണ്ടി ഭംഗിയൊന്നും നോക്കാൻ അങ്ങ് ഞാനിപ്പോൾ അങ്ങനെ ഒന്നും നോക്കുക, എനിക്ക് മുടി എങ്ങനെയും റെഡിയാക്കി വെക്കണം. എന്നിട്ട് എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ദാ ഇത് നോക്കിക്കോ നിങ്ങൾ. ഇപ്പം ഇങ്ങനെയാണ്, ഒരു തരി പോലും കാറ്റ് കൊള്ളാതിരുന്നാൽ മുടി വളരും. നിങ്ങളത് പരീക്ഷിച്ചിട്ടുണ്ടോ? കണ്ടോ, ഇങ്ങനൊരു വല മേടിക്കുക കേട്ടോ. ഈ ഒരു വലക്കകത്ത് ഉൾക്കൊള്ളിച്ച് ഈ മുടിയെ ഇങ്ങനെ അങ്ങ് കെട്ടി വെക്കുക. വട്ടത്തിൽ ചുറ്റി കെട്ടിയതിന് ശേഷം നിങ്ങൾ വലയിടുക മുടിക്ക്. നമ്മൾ കോവലിനൊക്കെ വള്ളിയിടത്തില്ലേ എന്ന് പറഞ്ഞാൽ മുടിക്ക് ഒരു വലയിട്ടു, കാറ്റ് കയറാതെ ഒരു തരി നിലത്തെങ്ങും നമ്മുടെ വെത്തയിലൊന്നും കിടന്ന് ഇഴയാതെ ചെയ്യുവാണെങ്കിൽ മുടി വളരുമെന്ന് എന്റെ പുതിയ അറിവാട്ടോ. നിങ്ങളെല്ലാം ചെയ്തോളൂ, നല്ല സൂപ്പറാട്ടോ. പിന്നെ യാത്ര പോകുമ്പോൾ ഒരിക്കലും മുടി അഴിച്ചിടല്ലേ കേട്ടോ, ഒരിക്കലും. ചില ലേഡീസ് ഉണ്ട്, മുടി അഴിച്ചിട്ടാൽ മാത്രമേ ഭംഗി ഉണ്ടാവൂ എന്നുള്ള ധാരണകളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനൊന്നും ആ ധാരണയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. കുറേ മുടി ആവട്ടെ, എന്നിട്ട് നിങ്ങൾ അഴിച്ചിട്ടു. മുടിയുടെ വളർച്ചയൊക്കെ തുടങ്ങി എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ എന്നാന്ന് വെച്ചാൽ ചെയ്യുക. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് അങ്ങനെയുള്ള ഭംഗി വേണ്ട. എനിക്കിങ്ങനെ മുടി ഇപ്പം ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനാണ്, ഈ സാധനം കൂടി ഇട്ടാണ്. അല്ലാത്തപ്പം മേളിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്തില്ലേ. പിന്നെ രാത്രിയിൽ വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് ഇന്നലെ സിനിമയ്ക്ക് പോയപ്പോഴത്തേക്കും ക്ലിപ്പായിട്ടിരുന്നു കേട്ടോ. അല്ലാത്ത യാത്ര ടൂ വീലറിൽ ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ, കാറിനാകുമ്പോൾ പ്രശ്നമില്ലല്ലോ, ടൂ വീലറിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്യുക. ഞാൻ യാത്ര പോകുമ്പോൾ തന്നെയല്ല, വീട്ടിൽ നിൽക്കുന്ന സമയത്തും ഇപ്പൊ കുളി കഴിഞ്ഞ് മുടി ഉണങ്ങിയതിന് ശേഷം ഈ കെട്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം ഇടും. രാത്രി കിടക്കുമ്പോഴും ഈ ഒരു സാധനം ഇവിടെ കൊണ്ട് കെട്ടിയിട്ട് ഈ ഒരു സാധനം ഇട്ട് ടച്ചപ്പ് ചെയ്ത് മിനുക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞാണ് വാവോ ചാച്ചുന്നത് കേട്ടല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഇന്നത്തെ വീഡിയോ മുടി സംരക്ഷണത്തിനുള്ള പുതിയ അറിവുമായിട്ടാണ് നിങ്ങളുടെ Jaya വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നെന്ന് അറിഞ്ഞ് വളരെ സന്തോഷം. നെഗറ്റീവ് കമന്റ് പറയുന്നവർക്കും അവരോടും എനിക്ക് സന്തോഷം. കാരണം അങ്ങനെ പറയുമ്പോൾ എനിക്ക് അവരുടെ കാര്യങ്ങളും അവരെ പറ്റിയുള്ള കാര്യങ്ങളും എനിക്കും പറയാനൊരു കാര്യമായല്ലോ. നെഗറ്റീവ് കമന്റ് ഇട്ടാൽ മാത്രമല്ലേ ഉള്ളൂ നമുക്ക് ആ ഒരു കാര്യം പറയുമ്പം വീഡിയോയ്ക്ക് ഇച്ചിരി ലെന്തൂടെ കിട്ടത്തുള്ളൂ. ചില ദിവസങ്ങൾ വീഡിയോ നമുക്കൊന്നും കാണത്തില്ലായിരിക്കും. അപ്പം ഞാൻ തപ്പും നെഗറ്റീവ് കമന്റ് ആരുടെയെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നമ്മൾ അവരെക്കുറിച്ചൊക്കെ കുറച്ച് പറയുമ്പം വീഡിയോ ഇച്ചിരി നീണ്ടുമ്പോൾ കേൾക്കാനൊരു സുഖവും. ശരിയല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.